DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് പഞ്ചാബും കൊൽക്കത്തയും തമ്മിലുള്ള മത്സരം, IPL match number 31, 74 മത്സരങ്ങളിൽ 31-ാമത്തെ മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. മത്സരത്തിൽ പഞ്ചാബും കൊൽക്കത്തയും തമ്മിൽ ഏറ്റുമുട്ടി. നമ്മൾ പ്രതീക്ഷിച്ച പോലെ പഞ്ചാബിന്റെ ഈ പറഞ്ഞ പോലെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരം നടന്നത്. ഒരു ബാറ്റിംഗ് സർഫസ് ആണെന്ന് നമുക്ക് ഈ പറയുന്ന പോലെ അറിവുണ്ടായിരുന്നു. പക്ഷേ പഞ്ചാബ് ബാറ്റിംഗ് എടുത്ത് ബാറ്റ് ചെയ്യാൻ വന്ന സമയം മുതൽ അത് അല്ലെന്ന് നമുക്ക് മനസ്സിലായി. കാരണം പിച്ചിന്റെ സ്വഭാവം ഈ പറയുന്ന പോലെ നമ്മളൊന്നും ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല, നമ്മളൊന്നും അറിഞ്ഞതുപോലെ ആയിരുന്നില്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവം തന്നെയാണ് പിച്ചിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ കളിയുടെ ഈ പറയുന്ന പോലെ എല്ലാവിധ ഈ പറയുന്ന പോലെ പോക്കും ആരാണ് കൺട്രോൾ ചെയ്തത്? പിച്ച് തന്നെയാണ് കൺട്രോൾ ചെയ്തത്. കാരണം ഈ പറയുന്ന പോലെ എപ്പോഴും നമ്മളൊരു ഹൈ സ്കോർ മത്സരം കടന്നു പോലെ പ്രതീക്ഷിച്ചു പോയ ആൾക്കാർക്ക് നിരാശയായിരുന്നു. എന്നാൽ ഒരു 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 പ്യൂറായിട്ടുള്ള ഒരു ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ അത്തരത്തിലുള്ളൊരു ഈ പറയുന്ന പോലെ സ്റ്റഫും ഉണ്ടായിരുന്നു ഇതിനകത്ത്. കാരണം ബോളർമാർ നിറഞ്ഞാടി ഈ മത്സരത്തിൽ. എന്താ പറയുന്നത്, എന്താ ആവേശം, ഒരു ഡബിൾ ഈ പറഞ്ഞ പോലെ ത്രില്ലർ എന്നൊക്കെ വേണം നമുക്ക് പറയാം. അത്രയും ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. മത്സരത്തിൽ ഈ പറയുന്ന പോലെ 111 റൺസ് മാത്രം എടുക്കാനാണ് പഞ്ചാബിന് കഴിഞ്ഞിട്ടുള്ളത്. പഞ്ചാബിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ പ്രിയാൻഷ ആര്യ 22 റൺസും 12 ബോളിൽ, പ്രഭ്സിമ്രാൻ സിംഗ് 30 റൺസ്, 15 ബോളിൽ 30 റൺസ്. ഇവർ രണ്ടുമാണ് ഓപ്പണിംഗിൽ ഇവർ രണ്ടുപേരും കളിച്ചു. പിന്നീടുള്ള ആരും ഈ പറയുന്ന പോലെ നല്ല സ്കോറിലോട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. വളരെയധികം നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഞ്ചാബിന്റെ കാര്യത്തിൽ ഗ്ലെൻ മാക്സ്വെല്ല് ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള ഒരു ഫോം ഔട്ടിലാണ്. അതേ ഫോം തിരിച്ച് വീണ്ടെടുത്ത് വന്നിട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും പഞ്ചാബിന് വലിയൊരു തിരിച്ചടിയാകും. കാരണം ഇനി മത്സരങ്ങൾ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ പഞ്ചാബിന് എപ്പോഴും ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ താരങ്ങൾ മാത്രം ഈ പറയുന്ന പോലെ കളിക്കുന്നതുകൊണ്ട് വിജയിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ മാറിയിട്ട് എല്ലാവരും കളിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരും. ആ സമയത്ത് മാക്സ്വെല്ലിന്റെ ഈ ഒരു ഫോമില്ലായ്മ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാവും. അതുകൊണ്ട് കാരണം അത്രയും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഈ പറയുന്ന പോലെ ഫിനിഷിംഗ് സൈഡിലോട്ട് മാക്സ്വെല്ലിന്റെ ഒരു പ്രകടനം അതുണ്ടാകുന്ന അല്ലെങ്കിൽ മാക്സ്വെലോടുണ്ട് എന്നുള്ളത് കൊണ്ട് കിട്ടുന്ന ഒരു ധൈര്യം ഈ പറയുന്ന പോലെ വേറെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സ്വെൽ കുറച്ചുകൂടെ ഫോമിലോട്ട് എത്തുന്നത് വളരെ നന്നായിരിക്കും പഞ്ചാബിന്റെ ഫ്യൂച്ചർ മത്സരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇവിടെ ബോളിങ്ങിൽ ഈ പറയുന്ന പോലെ ഹർഷിത് റാണ 3 വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. സ്പിൻ മാന്ത്രികരായിട്ടുള്ള വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും 2 വീതം വിക്കറ്റുകൾ നേടി. ഏകദേശം ഒരു ബോളിംഗ് പിച്ച് പോലെ തന്നെ പെരുമാറിയ പിച്ചിൽ ബോളർമാർ നിറഞ്ഞാടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കൊൽക്കത്തയ്ക്ക് ഈസി ആയിട്ട് കളി വിജയിക്കാം എന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചെങ്കിലും പഞ്ചാബിന് കൊടുത്ത അതേ പണി തന്നെ ഈ പറയുന്ന പോലെ കൊൽക്കത്തയ്ക്കും കിട്ടിയത് കൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ കൊൽക്കത്തയും ബാറ്റിങ്ങിൽ ഒരു വലിയൊരു കൊളാപ്സിലോട്ട് കടന്നു പോവുകയായിരുന്നു. ക്വിന്റൺ ഡോക്കിക്ക് 2 റൺസിൽ പുറത്തായി, സുനിൽ നരയൻ 5 റൺസിന് പുറത്തായി, രഹാനെ 17 റൺസിന് പുറത്തായി, രഘുവൻഷി ഈ പറയുന്ന പോലെ കുറച്ച് പിടിച്ചു നിൽക്കാൻ നോക്കി, 37 റൺസ് 28 ബോളിൽ. പിന്നെ ബാക്കിയുള്ളവരാരും അങ്ങനെ പ്രത്യേകിച്ച് ഈ പറയുന്ന വലിയൊരു പ്രകടനത്തിലോട്ട് എത്തിയിട്ടില്ല. റസലിന് ഒരു ഈ പറയുന്ന ഒരു മാച്ച് വിന്നിംഗ് ആയിട്ടുള്ള ഒരു പ്രകടനം നടത്താനുള്ള ഒരു സുവർണ അവസരം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതും ഈ പറയുന്ന റസലിന് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതും വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. റസലിന്റെ ഒരു തിരിച്ചു വരവ് തീർച്ചയായിട്ടും കൊൽക്കത്ത ആവശ്യപ്പെടുന്നുണ്ട്, അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു തിരിച്ചുവരവ് തീർച്ചയായിട്ടും റസലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഇവിടെ മാർക്കോ ജാൻസൺ 3 വിക്കറ്റുകൾ നേടി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഇത്രയും മത്സരങ്ങളിലും ഫ്ലോപ്പ് ആയിട്ടുള്ള അല്ലെങ്കിൽ അടുത്ത മത്സരത്തിലൊക്കെ ഭാവി എന്താകുമെന്ന് പോലും നമ്മൾ ചിന്തിച്ചിട്ടുള്ള യുസ്വേന്ദ്ര ചഹലിന്റെ ഒരു ബോളിംഗ് മികവ് ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. 4 ഓവറിൽ 28 റൺസ് വിട്ടുകൊടുത്ത് 4 വിക്കറ്റുകളാണ് യുസ്വേന്ദ്ര ചഹൽ നേടിയിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ എന്തായാലും 15.1 ഓവറിൽ ഈ പറയുന്ന പോലെ 95 റൺസിന് കൊൽക്കത്തയെ ഈ പറയുന്ന പോലെ 111 റൺസ് ചേസ് ചെയ്യാൻ ഇറങ്ങിയ കൊൽക്കത്ത 95 റൺസിന് ഓൾ ഔട്ട് ആകുമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെറിയൊരു സ്കോറിനെ ഡിഫെൻഡ് ചെയ്യുന്ന ടീമായിട്ട് മാറിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. ഒന്നും പറയാനില്ല. കാരണം എന്നത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഞ്ചാബ് കിങ്സിന്റെ ബോളർമാർ ഈ പറയുന്ന പോലെ നിരന്തരം ഈ പറയുന്ന പോലെ നിരാശ അല്ലെങ്കിൽ നിറം മങ്ങുന്ന പ്രകടനമാണ് ഈ തൊട്ടു മുമ്പുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ 240-ന് മണ്ടയ്ക്ക് വരെ റൺസ് എടുത്തിട്ടും ഈ പറയുന്ന പോലെ സെക്കൻഡ് ഇന്നിങ്സിൽ ഹൈദരാബാദിന് ആ റൺസ് വിട്ടുകൊടുത്ത ബോളിംഗ് നിരയാണ് പഞ്ചാബിൻ്റെത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ഈ മത്സരത്തിൽ ബാറ്റർമാർ അങ്ങനെ ഫ്ലോപ്പ് ആയപ്പോൾ ആ എല്ലാ മത്സരങ്ങളിൽ ബാറ്റർമാർ മീൻസ് ഓൺ ആയിരുന്നു, അല്ലെങ്കിൽ അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബോളർമാരാണ് പ്രകടനം കമ്മിയായിട്ട് നടത്തിയത്. പക്ഷേ ഇവിടെ ബാറ്റർമാർ തീർത്തും നിരാശപ്പെടുത്തിയ സാഹചര്യത്തിൽ ബോളർമാർ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബോൾ ചെയ്തിട്ടുണ്ടല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ടീമുകൾക്കും ഒരു മാതൃകയാണ്. അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. ആ ഒരു ഉത്തരവാദിത്തം അവരോട് കാണിച്ചത് കൊണ്ട് തന്നെയാണ് സീനിയർ താരങ്ങളായിട്ടുള്ള യുസ്വേന്ദ്ര ചഹൽ പോലുള്ള താരങ്ങൾ വിക്കറ്റൊക്കെ നേടുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ 95 റൺസിന് കൊൽക്കത്തയെ ഓൾ ഔട്ടാക്കി 16 റൺസിനുള്ള ഒരു വിജയം ഈ പറയുന്ന പോലെ പഞ്ചാബ് നേടിയിട്ടുണ്ട്. അപ്പോൾ പഞ്ചാബ് വീണ്ടും ആ ഒരു ജയത്തിന്റെ ആ ഒരു കുതിപ്പ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മത്സരത്തിന്റെ മറ്റൊരു റിവ്യൂമായിട്ട് നമുക്ക് തന്നെ വീണ്ടും കാണാം.